ഹായ്, എല്ലാവർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആശയാണ്. ഇപ്പൊ നമ്മളുള്ളത് പഴനിമലയിലാണ്. തമിഴ്നാട്ടിലെ പഴനി ക്ഷേത്രത്തിൽ സന്ദർശനം നടത്താത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. പലതവണ പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും വ്യക്തതയില്ലാത്ത ചില കാര്യങ്ങളുണ്ടാവും. ചിലർക്കെങ്കിലും തോന്നിയിട്ടുള്ള ചില സംശയങ്ങൾ, ചില രഹസ്യങ്ങൾ, അവയെക്കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒട്ടും ലേറ്റ് ആക്കണ്ട, വീഡിയോയിലേക്ക് പോയാലോ. തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് മലയാളികളുടെ മണ്ണിലും ഏറെ പ്രശസ്തിയുള്ളൊരു ക്ഷേത്രമാണ് പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രം. വിശ്വാസികൾക്ക് പുറമെ പ്രകൃതി സ്നേഹികളുടെയും ഇഷ്ടമിടമാണ് പഴനി. തമിഴ്നാട്ടിലെ ദിണ്ടിക്കൽ ജില്ലയിലാണ് ഹിൽ സ്റ്റേഷൻ കൂടിയായ പഴനി മലയുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പഴനി ക്ഷേത്രം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. പഴനി എന്നാണോ പളനി എന്നാണോ ശരിയായ ഉച്ചാരണം? രണ്ട് രീതിയിലും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അതെന്താ അങ്ങനെ? ഭക്തർ ഇവിടെ എത്തി തലമുണ്ടനം ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ഐതിഹ്യം എന്താണ്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പഴനിമലയിലെ നവപാഷാണ വിഗ്രഹം എന്താണ്? പാഷാണം എന്ന് വെച്ചാ വിഷമല്ലേ? അപ്പൊ അതെങ്ങനെ ശരിയാവും? പഴനിയിലെ മറ്റു പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണ്? ഭഗവാനെ ദർശനം നടത്താനുള്ള ശരിയായ നേരം എപ്പോഴാണ്? എങ്ങനെയാണ് തൊഴേണ്ടത്? പലതവണ പഴനിയിൽ വന്നിട്ടുള്ളവർക്കും ഇന്നും ഇതിനൊന്നും ഉത്തരം ശരിയായ രീതിയിൽ അറിയാൻ സാധ്യതയില്ല. അതിനെക്കുറിച്ചൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. 1001 പടവുകൾ കയറി മലമുകളിലെത്തി പഴനി ആണ്ടവനെ കണ്ട് പ്രാർത്ഥിച്ചാൽ സകല ദുരിതങ്ങളും ശമിക്കുമെന്നാണ് വിശ്വാസം. മലമുകളിലെത്തുന്നവരെ കാത്തിരിക്കുന്നത് സർവം ഭക്തിസാന്ദ്രമായ ഒരന്തരീക്ഷം. ഒപ്പം പ്രകൃതി സ്നേഹികൾക്ക് 360 ഡിഗ്രി ആംഗിളിൽ അതിമനോഹരമായ പഴനി നഗരവും ചുറ്റുപാടുകളും അങ്ങ് ദൂരെ കൊടൈക്കനാൽ മലനിരകൾ വരെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. കുമാരൻ, മുരുകൻ, കാർത്തികേയൻ, സ്കന്ദൻ, വേലായുധൻ, ശരവണൻ, ആണ്ടവൻ തുടങ്ങിയ പേരുകളിലെല്ലാം ഭക്തർ ആരാധിക്കുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ ഏറ്റവും പ്രസിദ്ധമായ പഴക്കം ചെന്നൊരു ക്ഷേത്രമാണിത്. പഴനി എന്ന മലയുടെ പേരിന് പിന്നിലും പഴനി മലയിലിരിക്കുന്ന മുരുകന്റെ പ്രതിഷ്ഠയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥ. ഒരിക്കൽ നാരദ മഹർഷി ശിവഭഗവാനെയും കുടുംബത്തെയും സന്ദർശിക്കാൻ എത്തുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന ഒരു പഴം അവർക്ക് സമ്മാനമായി നൽകുന്നു. തന്റെ രണ്ട് പുത്രന്മാർക്കും ആ പഴം തുല്യമായി വീതിക്കാൻ ഒരുങ്ങിയ ശിവഭഗവാനെ തടഞ്ഞുകൊണ്ട് നാരദ മഹർഷി ഇങ്ങനെ പറഞ്ഞു: ഇത് ജ്ഞാനപ്പഴമാണ്, അറിവിന്റെ പഴം. ഇത് ഛേദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബലം നഷ്ടപ്പെടും. അതുകൊണ്ട് രണ്ട് മക്കളിൽ ഒരാൾക്ക് ഈ പഴം മുഴുവനായും സമ്മാനിക്കാൻ പറയുന്നു. ശിവഭഗവാൻ അല്പം ആശയക്കുഴപ്പത്തിലായി. പക്ഷേ അദ്ദേഹം തന്റെ രണ്ടു മക്കളെയും അടുത്ത് വിളിച്ചു വരുത്തി ഒരു കാര്യം ആവശ്യപ്പെട്ടു. ആദ്യം 3 തവണ ഈ ലോകം ചുറ്റി ആദ്യം ആര് മടങ്ങിയെത്തുന്നുവോ ആ ഒരാൾക്ക് ഈ പഴം മുഴുവനായും സമ്മാനമായി നൽകുമെന്ന് പറഞ്ഞു.
ഇത് കേട്ട ഉടനെ തന്റെ വാഹനമായ മയിലിന്റെ പുറത്ത് കയറി മുരുക ഭഗവാൻ ലോകം ചുറ്റാനായി തിരിച്ചു. ഗണപതി ഭഗവാൻ ആകെ ആശയക്കുഴപ്പത്തിലായി. കാരണം അദ്ദേഹത്തിന്റെ വാഹനം മൂഷികനാണ്. ഒരിക്കലും അദ്ദേഹത്തിന് ആദ്യം ലോകം ചുറ്റി മടങ്ങിയെത്താൻ കഴിയില്ല. കൗശലപൂർവ്വം അദ്ദേഹം ഒരു തീരുമാനമെടുത്തു. തന്റെ അച്ഛനെയും അമ്മയെയും ലോകമായി കണ്ടു വണങ്ങി അവരെ 3 തവണ വലം വെച്ച് ആദ്യമെത്തുന്നു. ബുദ്ധിപൂർവമുള്ള വിനായകന്റെ ഈ നീക്കത്തിൽ സംതൃപ്തനായ ശിവൻ ജ്ഞാനപ്പഴം മുഴുവനായി ഗണേശന് സമ്മാനമായി നൽകുന്നു. ഇതിൽ കോപിഷ്ഠനായ മുരുക ഭഗവാൻ അവിടെ നിന്നും പിണങ്ങിയിറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ അവിടെ നിന്നും പിണങ്ങിയിറങ്ങിപ്പോയ മുരുക ഭഗവാൻ മറ്റേതോ ഒരു ദിശയിൽ സഞ്ചരിച്ച് ഏതോ ഒരു കുന്നിന്റെ മുകളിൽ ഇരിപ്പുറപ്പിക്കുന്നു. അദ്ദേഹത്തെ പറഞ്ഞനുനയിപ്പിച്ച് മടക്കി കൂട്ടിക്കൊണ്ടു പോകാനായി വരുന്ന ഭഗവാൻ ശിവനും പത്നിയും അന്ന് അദ്ദേഹത്തെ സമാധാനിപ്പിക്കാനായി പറഞ്ഞ ഒരു വാചകമാണ് പഴം നീ, പഴം നീയാകുന്നു. അതിൽ നിന്നുമാണ് പഴനി എന്നുള്ളൊരു പേര് ഉണ്ടാവുന്നത്. പാഷാണം എന്ന് വെച്ചാൽ വിഷമാണ്. അത്തരത്തിലുള്ള 9 പാഷാണങ്ങൾ, നവപാഷാണങ്ങൾ ചേർന്നുണ്ടാക്കിയിട്ടുള്ളതാണ് ഭഗവാന്റെ അത്ഭുത വിഗ്രഹം. സർവ്വരോഗശമനത്തിനും കാരണമാകുന്ന അത്ഭുതമാണ് ശ്രീ മുരുകന്റെ പുണ്യവിഗ്രഹമെന്നാണ് വിശ്വാസം. ഒറ്റയ്ക്കെടുത്താൽ മഹാവിഷവും പ്രത്യേക അനുപാതത്തിൽ തമ്മിൽ ലയിപ്പിച്ചാൽ മഹാ ഔഷധവുമാകുന്ന 9 പാഷാണങ്ങൾ തമ്മിൽ ലയിപ്പിച്ചാണ് മുരുക ഭഗവാന്റെ വിഗ്രഹം ചെയ്തിരിക്കുന്നത്. 4000-ൽ പരം ഒറ്റമൂലികളിൽ നിന്നായി 81 വൈഷജക്കൂട്ടുകൾ വേർതിരിച്ച് അവയെ വീണ്ടും ലയിപ്പിച്ച് 9 മഹാപാഷാണങ്ങൾ തയ്യാറാക്കി. വീരം, രസം, പൂരം, കണ്ടകം, ജാതിലിംഗം, ഗൗരിപാഷാണം, വെള്ളപ്പാഷാണം, മൃതശിങ്ക്, ശിലാസത്ത് എന്നീ 9 പാഷാണങ്ങളുടെ കൂട്ടിനെ പ്രത്യേക താപനിലയിൽ ചൂടാക്കിയും തണുപ്പിച്ചും മണ്ണിനടിയിൽ കുഴിച്ചിട്ടും വീണ്ടും ചൂടാക്കിയുമാണ് വിഗ്രഹം നിർമ്മിക്കാനുള്ള മിശ്രിതം തയ്യാറാക്കിയതെന്നാണ് പറയപ്പെടുന്നത്. പഴനി മലയിലെത്തിയ സിദ്ധഭോഗർ എന്ന സന്യാസി അവിടെ ദണ്ഡായുധപാണിയായ ബാലസന്യാസിയുടെ ചൈതന്യമുണ്ടെന്ന് മനസ്സിലാക്കിയാണ് നവപാഷാണ വിഗ്രഹം നിർമ്മിച്ചതെന്നാണ് ചരിത്രം. ബാലനായും സന്യാസിയായും വേട്ടക്കാരനായും കുമാരനായും രാജാവുമായെല്ലാം പഴനി മുരുകനെ അലങ്കരിക്കാറുണ്ട്. പഴനിമലയിലെ ദണ്ഡായുധപാണി ശിലയ്ക്ക് 4 തരത്തിലുള്ള അഭിഷേക ദ്രവ്യങ്ങൾ മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. നല്ലെണ്ണ, പഞ്ചാമൃതം, ചന്ദനം, ഭസ്മം എന്നിവയാണിവ. ധനുമാസത്തിൽ പനിനീരും ഉപയോഗിക്കാറുണ്ട്. ഇവയിൽ ചന്ദനവും പനിനീരും ഒഴികെയുള്ള മറ്റെല്ലാ ദ്രവ്യങ്ങളും ദണ്ഡായുധപാണി ശിലയിൽ ശിരസിൽ വെച്ച ഉടൻ തന്നെ എടുത്തു മാറ്റുന്നു. അതായത് തല മുതൽ പാദം വരെയുള്ള അഭിഷേകം നടത്തുന്നത് ചന്ദനം കൊണ്ടും പനിനീർ കൊണ്ടും മാത്രമാണ്. ദിവസത്തിൽ 6 തവണ ദണ്ഡായുധപാണിക്ക് അഭിഷേകങ്ങളും അലങ്കാരവും നടത്തുന്നുണ്ട്. വെറും 6ഓ 7ഓ നിമിഷങ്ങൾ മാത്രമാണ് ഓരോ അലങ്കാരങ്ങളും ഉണ്ടായിരിക്കുക.
ഒരലങ്കാരം ചെയ്തു കഴിഞ്ഞാൽ അടുത്ത അഭിഷേകം വരെ മാല അണിയുകയോ പൂക്കൾ കൊണ്ട് അർച്ചന നടത്തുകയോ ചെയ്യില്ല. രാത്രി മുരുകന്റെ നെഞ്ചിൽ ചന്ദനക്കാപ്പ് ചാർത്തുന്നതും പതിവാണ്. പുരികത്തിന്റെ മധ്യഭാഗത്ത് ഒരു പൊട്ടിന്റെ വലുപ്പത്തിൽ ചന്ദനം വെക്കുന്നു. പണ്ട് ചന്ദനക്കാപ്പ് മുഖത്തും ചാർത്തിയിരുന്നു. നവപാഷാണ ശിലയ്ക്ക് എല്ലാ നേരത്തും കഠിനമായ ചൂടായിരിക്കും. അതുകൊണ്ട് രാത്രി മുഴുവൻ ശിലയിൽ വെള്ളമൊഴുക്കിക്കൊണ്ടേയിരിക്കും. ഈ വെള്ളം അഭിഷേക തീർത്ഥത്തിൽ കലർന്ന് രാവിലെ അഭിഷേകം നടത്തുമ്പോൾ ഭക്തർക്ക് പ്രസാദമായി നൽകും. പ്രതിഷ്ഠാ നേരത്ത് ഭോഗർ തന്റെ പത്നിക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായി ശില പടിഞ്ഞാറ് അഭിമുഖമായാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന് അഭിമുഖമായാണ് മുരുക പ്രതിഷ്ഠ ഉള്ളത് എന്നത് മറ്റൊരു വലിയ പ്രത്യേകതയാണ്. രാവിലെ സന്യാസവേഷത്തിലും പിന്നീട് വേട്ടക്കാരന്റെ രൂപത്തിലും കുമാരരൂപത്തിലും അങ്ങനെ വൈകുന്നേരം 4 മണിക്ക് ശേഷമാണ് രാജാലങ്കാരം ആരംഭിക്കുന്നത്. ആണ്ടിക്കോലത്തിൽ, അതായത് പരദേശി രൂപത്തിൽ, സന്യാസി രൂപത്തിൽ ദർശനം ലഭിച്ചാൽ രാജാവിന്റെ രൂപത്തിലുള്ള ദർശനം കൂടി നടത്തിയേ Palanimala വിടാൻ പാടുള്ളൂ എന്നതാണ് വിശ്വാസം. ഭഗവാനെ ഏത് രൂപത്തിൽ ദർശനം ലഭിക്കുന്നതോ അതാണ് നമ്മുടെ അപ്പോഴത്തെ അവസ്ഥ എന്നാണ് പറയപ്പെടുന്നത്. രാജാലങ്കാരത്തിൽ ദർശനം ലഭിച്ചാൽ കടങ്ങളൊക്കെ വീടി വീട്ടിൽ സമാധാനമുണ്ടാവും എന്നാണ് വിശ്വാസം. ഭക്തർ മൊട്ടയടിച്ചും കാവടിയും പാൽക്കുടവും ഒക്കെ ഏന്തിയും മല കയറുന്നതാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. ബാലമുരുകന്റെ ശിരസിനോട് സാമ്യം തോന്നിപ്പിക്കുക എന്നതാണ് തലമുണ്ടനം ചെയ്യുക എന്ന വിശ്വാസത്തിന് ആധാരം. വൈകിട്ട് തലമുണ്ടനം ചെയ്ത് ചന്ദനം തേച്ച് രാത്രി മുഴുവൻ അത് സൂക്ഷിക്കുന്നതാണ് രീതി. തൈപ്പൂയം, വൈകാശി വിശാഖം, തൃക്കാർത്തിക എന്നിവയാണ് പഴനിയിലെ പ്രധാന ഉത്സവങ്ങൾ. മല കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് റോപ്പ് കാർ, കേബിൾ കാർ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. രാജാലങ്കാരത്തിൽ ദർശനം ലഭിക്കുന്നതിന് വൈകിട്ട് 4 മണിക്ക് ശേഷം മല കയറുക. ദിവസവും രാത്രി 7 മണിക്ക് ആരംഭിക്കുന്ന തങ്കത്തേര് കണ്ട് മലയിറങ്ങുക. പഴനി മുരുകനെ കാണാൻ പഴനി മലയിലേറുന്നതിന് മുൻപ് തൊട്ടടുത്ത മലയിലുള്ള ഹിഡംബർ സ്വാമിയെ സന്ദർശിക്കണമെന്ന് മറ്റൊരു വിശ്വാസം കൂടിയുണ്ട്. ഏറെക്കാലമായി മനസ്സിലുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു സംശയത്തിനെങ്കിലും മറുപടി കണ്ടെത്താൻ ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ഏറ്റവും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.